ബംഗ്ലാദേശികളെന്ന് മുദ്രകുത്തി ബംഗാളി മുസ്ലിം കച്ചവടക്കാരോട് സംസ്ഥാനം വിടാൻ നിർദ്ദേശിച്ച് ഒഡിഷ പോലീസ്. 72 മണിക്കൂറിനുള്ളിൽ ഒഡിഷ വിടണമെന്ന് നയാഗഡ് മേഖലയിലെ കച്ചവടക്കാരോട് ഒഡഗാവ് പോലീസ് നിർദ്ദേശിച്ചു എന്നാണ് പരാതി. പോലീസ് നൽകിയ സമയപരിധി കഴിഞ്ഞെങ്കിലും മിക്കവർക്കും മടങ്ങാനായിട്ടില്ല. ടെലഗ്രാഫ് പത്രമാണ് ഒഡിഷയിലെ ബംഗാളി മുസ്ലിങ്ങളുടെ ഈ അവസ്ഥ റിപ്പോർട്ട് ചെയ്തത്.
10ഉം 15ഉം വർഷമായി ചെറിയ കച്ചവടം ചെയ്ത് ഒഡീഷയിലെ വിവിധ ജില്ലകളിൽ താമസിക്കുന്ന ബംഗാളി മുസ്ലിങ്ങളും അവരുടെ കുടുംബങ്ങളുമാണ് നാടുവിടാനുള്ള ഭീഷണിയോടെ പ്രതിസന്ധിയിലായത്. ഇരുചക്ര വാഹനങ്ങളിൽ കൊതുകുവല, പുതപ്പുകൾ, കമ്പിളി വസ്ത്രങ്ങൾ എന്നിവ വിറ്റ് നയാഗഡ് മേഖലയിൽ താമസിക്കുന്ന ബംഗാളി മുസ്ലിങ്ങൾക്കാണ് ഒഡീഷ പോലീസ് നിർദ്ദേശം നൽകിയത്. 72 മണിക്കൂറിനുള്ളിൽ നാടുവിടാനാണ് നിർദ്ദേശം. എന്നാൽ ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാനില്ല. സ്റ്റോക്കുകൾ എന്തു ചെയ്യുമെന്നറിയില്ല. സ്റ്റോക്ക് സൂക്ഷിക്കാനിടമില്ല. നയാഗഡ്, കോരാപുട്ട് ജില്ലകളിലാണ് കൂടുതൽ കച്ചവടക്കാരുള്ളത്. ഇവർ ബംഗ്ലാദേശികളെന്ന സംശയമാണ് നിർദ്ദേശത്തിന് കാരണം. എന്നാൽ ബംഗാളിൽ ജനിച്ചു വളർന്ന മുർഷിദാബാദിലെ ജലങ്കി ബ്ലോക്ക് പരിധിയിലെ ഗ്രാമക്കാരാണ് ഇതിൽ കൂടുതലും. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമീണ മേഖലകളാണിത്. ഒഡീഷയിലെ ബംഗാളിൽ നിന്നുള്ള മുസ്ലിം വ്യാപാരികളും തൊഴിലാളികളും പോലീസ് അറസ്റ്റുകളും ആൾക്കൂട്ട ആക്രമണങ്ങളും നേരിടുന്നുണ്ട്. നവംബർ 24-ന് മുർഷിദാബാദിൽ നിന്നുള്ള 24 വയസ്സുള്ള കമ്പിളി വിൽപ്പനക്കാരനായ രൌളിസ്ലാമിനെ ഗഞ്ചം ജില്ലയിൽ ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ പറഞ്ഞ് മർദ്ദിച്ചതാണ് അവസാന സംഭവം. ഇത്തരം നൂറുകണക്കിന് സംഭവങ്ങൾ ഒഡീഷയിൽ വ്യാപകമാണ്. ഒഡീഷയിലെ സർക്കാർ മാറ്റത്തോടെ അതിക്രമം കൂടി. പോലീസ് വീട്ടുവാതിൽക്കലെത്തി റോഹിംഗ്യകളാണെന്ന് പറഞ്ഞ് നാടുവിടാൻ ആവശ്യപ്പെട്ടതായി ചിലർ പറയുന്നു. കുടിയേറ്റ തൊഴിലാളികൾക്കെതിരായ അതിക്രമങ്ങളിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മൈഗ്രന്റ് ലേബർ യൂണിറ്റി ഫോറം പരാതി നൽകിയെങ്കിലും പോലീസ് അവഗണിച്ചെന്ന് ഇവർ പറയുന്നു. ഏതായാലും ഒഡീഷയിലെ ബംഗാളി മുസ്ലിങ്ങൾ തെറ്റിദ്ധാരണയുടെ പേരിൽ നാടുകടത്തപ്പെടുന്നുവെന്ന് കൊൽക്കത്ത ടെലിഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. National desk, news Malayalam.